നെല്ല് സംഭരണമടക്കമുള്ള കേരളത്തിലെ നെല്ല് കർഷകരുടെ പ്രശ്നങ്ങൾ പഠിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച് BJP. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ Kummanam Rajasekharan, സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് Shaji R Nair എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയെയാണ് പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ചത്. ജൂലൈ 3, 4, 6 തീയതികളിലായി സംഘം വിവിധ ജില്ലകളിലെത്തി കർഷകരെ നേരിൽ കണ്ട് പ്രശ്നങ്ങൾ ചോദിച്ചറിയും.
സംസ്ഥാനത്തെ നെൽകർഷകർ സർക്കാരിന് നെല്ല് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും പണം ലഭിക്കാതെ ദുരിതമനുഭവിക്കുന്നതിനിടെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ചത്. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ Kummanam Rajasekharan, സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് Shaji R Nair എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയെയാണ് പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ചത്. കാർഷിക രംഗത്തെ വിദഗ്ധരും സമിതിയുടെ ഭാഗമാണ്. സമിതി വിവിധ ജില്ലകളിലെത്തി കർഷകരിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കും. ഈ മാസം 3-ന് തൃശൂര്, 4-ന് പാലക്കാട്, 6-ന് ആലപ്പുഴ ജില്ലകളിലെത്തി കർഷകരെ നേരിൽ കാണും. നെല്ല് സംഭരണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉറപ്പാക്കുകയാണ് BJP ലക്ഷ്യം. കർഷകരിൽ നിന്നും നെല്ല് സംഭരിക്കുന്നതിലും പണം അനുവദിക്കുന്നതിലും സംസ്ഥാന സർക്കാർ വരുത്തുന്ന വീഴ്ച മൂലം കടക്കെണിയിലായ കേരളത്തിലെ നെൽകർഷകരെ സഹായിക്കാനാണ് ശ്രമമെന്ന് BJP പറയുന്നു. വിവിധ ജില്ലകളിലെ കർഷകരെ നേരിൽ കണ്ട് സമിതി തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സർക്കാർ മന്ത്രാലയങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കും. നേരത്തെ NCCF മുഖാന്തരം സംസ്ഥാനത്തെ കർഷകരുടെ നെല്ല് സംഭരിക്കുന്നതിനുള്ള സാധ്യതകളും BJP പരിശോധിച്ചിരുന്നു. എന്നാൽ കർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ തുക പോലും നൽകാത്ത സംസ്ഥാന സർക്കാർ BJPയുടെ ഈ ശ്രമത്തെ വിമർശിക്കുകയാണ് ചെയ്തത്. അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.